പതിനാല് മത്സരങ്ങളിൽ നിന്നും പതിനാല് പോയിന്റുമായി പട്ടികയിൽ പത്താം സ്ഥാനത്താണ് Kerala blasters. നിലവിൽ ആറാം സ്ഥാനത്തുള്ള മുംബൈ സിറ്റിയുമായി ആകെ ആറ് പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ബ്ലാസ്റ്റേഴ്സിനുള്ളൂ എന്നതിനാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ പൂർണ്ണമായും അവസാനിച്ചുവെന്ന് പറയാനാവില്ല. അതിനാൽ ജനുവരിയിലെ മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് നിർണായകമാണ്. ജനുവരിയിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ആരാണ് എന്നും മത്സരങ്ങളുടെ തീയതിയും പരിശോധിക്കാം. ജനുവരി അഞ്ചിന് പഞ്ചാബിനെതിരെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം. സസ്പെൻഷനും പരിക്കും മൂലം പഞ്ചാബിന്റെ ഭൂരിഭാഗം വിദേശ താരങ്ങളും പ്രസ്തുത മത്സരത്തിൽ കളിക്കില്ല. ചിലപ്പോൾ ഒരൊറ്റ വിദേശ താരത്തെ അണിനിരത്തിയാവും പഞ്ചാബ് ബ്ലാസ്റ്റേഴ്സിനെ നേരിടുക. ഈയൊരു ആനുകൂല്യം പ്രസ്തുത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനുണ്ട്. ജനുവരി പതിമൂന്നിന് കൊച്ചിയിൽ ഒഡീഷയ്ക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ജനുവരിയിലെ രണ്ടാം മത്സരം. ജനുവരി പതിനെട്ടിന് കൊച്ചിയിൽ വെച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ് അടുത്ത മത്സരം. ജനുവരി ഇരുപത്തിനാലിന് ഈസ്റ്റ് ബംഗാളിനെതിരെ കൊൽക്കത്തയിലും ജനുവരി മുപ്പതിന് ചെന്നൈയിൽ ചെന്നൈയിനെതിരെയുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ജനുവരിയിലെ നാലും അഞ്ചും മത്സരങ്ങൾ. ജനുവരിയിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ മത്സരങ്ങളും രാത്രി ഏഴ് മുപ്പതിനാണ്. ജനുവരിയിൽ നടക്കുന്ന മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് വിധിയെഴുതുക. ജനുവരിയിൽ മികച്ച മുന്നേറ്റം നടത്താനായാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്താം, അല്ലെങ്കിൽ അവസാനിപ്പിക്കാം.